അസ്സലാമു അലൈക്കും. സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇവിടെ വന്ന് നമ്മൾ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ സാധിച്ചതിൽ അള്ളാഹുവിനോട് നന്ദി പറയുന്നു. വളരെ സന്തോഷമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രതിപക്ഷ നേതാവ് കൂടി ഈ സദസ്സിലേക്ക് വരാനുണ്ട്. അദ്ദേഹത്തിന് പക്ഷേ സംസാരിക്കാൻ ശബ്ദമില്ല, പക്ഷേ വന്നു കയറി പോയിക്കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിലുള്ള, പുതിയ തലമുറക്ക് അനുയോജ്യമായ തരത്തിലുള്ള വളരെ മർമ്മപ്രധാനമായ ഒരു പ്രവർത്തനം നടത്തുന്ന വിസ്ഡം, അതുപോലെ തന്നെ അതിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ നടക്കുന്ന വിദ്യാഭ്യാസ രീതി ഒക്കെ ഇന്നത്തെ സമയത്ത് വളരെയധികം ആവശ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ശരിയായ വിജ്ഞാനം പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ശാസ്ത്രീയമായി കാര്യകാരണ സഹിതം മുമ്പിൽ വന്നാൽ മാത്രമേ അവരുടെ ഹൃദയത്തിൽ യഥാർത്ഥ വിശ്വാസം ഉണ്ടാവുള്ളൂ. അള്ളാഹുവിനെ സംബന്ധിച്ച് ഉള്ള വിശ്വാസം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് വായിച്ചും വിജ്ഞാനം നേടിയും പരിജ്ഞാനം നേടിയും നിങ്ങൾ കരസ്ഥമാക്കണം എന്നുള്ളത് തന്നെയാണ്. പഠിക്കുക, പഠിച്ച് വളരെ അധികം വിജ്ഞാനം നേടുക. നിൻ്റെ നാമത്തിൽ വായിച്ച് നീ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വിജ്ഞാനം എന്നത് എവിടെ പോയാലും കരസ്ഥമാക്കിക്കൊണ്ട് നോളേജ് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ പോകണം എന്ന് 7-ാം നൂറ്റാണ്ടിൽ വരാൻ പോകുന്ന മുഴുവൻ ജനതയോടുമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞതും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നതും പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടതുമൊക്കെ. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ആവശ്യമായ വിദ്യാഭ്യാസം എന്നുള്ളത് ഇങ്ങനെ ഒന്നാണ്. ഇസ്ലാമിനെക്കുറിച്ച് ശരിയായ വിവരമുണ്ടാവുക, ശാസ്ത്രീയമായി തന്നെ അപഗ്രഥിച്ച് നോക്കുന്ന വിശദം നടത്തുന്ന ഒരുപാട് സെഷനുകളിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്നത് എന്താണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഹ്രസ്വമായി അതിനെക്കുറിച്ച് പരാമർശിച്ചു. അങ്ങനെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പരാമർശിച്ചു എന്നേ ഉള്ളൂ. കാലഘട്ടത്തിനനുയോജ്യമായി പുതിയ തലമുറ, വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, അതുപോലെ തന്നെ യുവാക്കൾ, ജനത അവരാവശ്യപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവരോട് പറയുകയും സബ്ജക്റ്റ് അപഗ്രഥിക്കുകയും പഠിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും അങ്ങനെ ആ വിദ്യാഭ്യാസ രീതി സ്ഥാപനങ്ങളിൽ ഭൗതികവും അതുപോലെ മറ്റു കാര്യങ്ങൾ വിദ്യാഭ്യാസവും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് കാര്യകാരണ സഹിതം മനുഷ്യൻ്റെ മനസ്സിൽ മതവിശ്വാസം ഉണ്ടാക്കുകയും അവരെ ധാർമ്മികമായി ഉന്നത നിലവാരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന മത പ്രബോധനമാണ്, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന വിദ്യാഭ്യാസ രീതിയാണ്.
ആ വിദ്യാഭ്യാസ രീതിയാണ് വിസ്ഡം അനുവർത്തിച്ച് വരുന്നത്, അതിൻ്റെ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നു. ഞാനിതിനു മുമ്പും ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ഇവിടെ ഉള്ള സിലബസ് അതിനെക്കുറിച്ച് ഹ്രസ്വമായി ചർച്ച ചെയ്തിരുന്നു. അതിൽ അതുപോലെ തന്നെ അറിയാം, ആ തരത്തിലാണ് ആളുകൾ, രക്ഷിതാക്കൾ, കുട്ടികൾ, ചെറുപ്പക്കാരും ഒക്കെ നമ്മുടെ സിലബസിലും സ്കീമിലുമൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ക്യാമ്പസുകളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള കുട്ടികൾ മനുഷ്യൻ നന്നാവണം, ധാർമ്മികമായ ഉന്നത നിലവാരത്തിൽ ജീവിക്കണം. ഇന്ന് സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഒരർത്ഥമില്ലാതെ വെറുതെ യുവാക്കൾ അടിമപ്പെട്ടതിന് പോകുന്നത് ഖേദകരമായ അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ അവർ വിട്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ വെറുതെ പറഞ്ഞതുകൊണ്ടാവില്ല. കാര്യകാരണ സഹിതം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ മരണാനന്തര ജീവിതത്തിൽ വിശ്വാസം ഉണ്ടായിക്കൊണ്ട് അവൻ്റെ മനസ്സിൽ ശരിയായ ഇഖ്ലാസ്, ശരിയായ വിശ്വാസം ആ നിലക്ക് ഊട്ടി ഉറപ്പിച്ച് ഊന്നൽ കൊടുത്ത് പഠിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ കാര്യമുള്ളൂ എന്നുള്ളത് വസ്തുതയാണ്. ആ വിദ്യാഭ്യാസ ഇന്ന് നമ്മൾ നടത്തുന്ന വിദ്യാഭ്യാസ രീതിയുടെ പ്രാധാന്യവും അതുതന്നെയാണ്. അത് ഇവിടെ ഈ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ വിശ്വം നടത്തുന്ന മറ്റു ചർച്ചകളിലും പ്രചരണങ്ങളിലുമൊക്കെ വിഷയീഭവിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സാമൂഹ്യ സേവനമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ സാമൂഹ്യ സേവനങ്ങൾക്ക് ഈ നല്ല പ്രവർത്തനത്തിന് പിന്തുണ കൊടുക്കുക എന്നുള്ളത്, അതുകൊണ്ട് തന്നെ മറ്റു രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ളൊക്കെയുള്ള ആളുകളുടെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കുക എന്ന പോളിസിയാണ് ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വലിയ ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. അള്ളാഹു അത് എപ്പോഴും അങ്ങനെ നിർത്തി തരാനുള്ള ചുറ്റുപാടുണ്ടാക്കട്ടെ. രാജ്യത്തെ സാഹചര്യം നമുക്ക് ഒക്കെ അറിയാം. രാജ്യത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ലാത്ത ഒരു സാഹചര്യമാണ്. എല്ലാതരം മതപ്രവർത്തനങ്ങളെയും വേറൊരു കണ്ണുകൊണ്ട് കണ്ട് അതിൽ നല്ലതേതാണ്, ചീത്ത ഏതാണ്, മറ്റതാണ് എന്നുള്ള പ്രശ്നമൊന്നും ഉത്ഭവിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആ ലക്ഷ്യം വേറെയാണ്. അത് അപഗ്രഥിച്ച് നോക്കേണ്ട കാര്യം അവർക്കില്ല. വർഗീയതയാണ് അവരെ നയിക്കുന്നത്, വിഭാഗീയതയാണ് അവരെ നയിക്കുന്നത്, ഇസ്ലാമോഫോബിയയാണ് അവരെ നയിക്കുന്നത്. അത് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് തന്നെ ഉള്ള ഒന്നാണ് താനും. അതിലെ രാഷ്ട്രീയമായ ലക്ഷ്യമാണ് അതിനുള്ളത്. അതാണ് ഏറ്റവും അപകടകരമായ കാര്യം. ആ അപകടത്തിൻ്റെ ഇടയിൽ വേണം ഇന്നിപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ. അതുകൊണ്ടാണ് മതേതരത്വത്തെക്കുറിച്ച് നമ്മൾ ഏറെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മതനിരപേക്ഷതയെക്കുറിച്ച് ഏറെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം ശക്തികൾക്ക് രാജ്യത്ത് മുൻതൂക്കം വേണം എന്നാഗ്രഹിക്കുന്നതിൻ്റെ കാരണം, നമ്മൾ നടത്തുന്ന പ്രവർത്തനം നടത്തണമെങ്കിൽ തന്നെ, എത്ര നല്ല പ്രവർത്തനമാണെങ്കിൽ തന്നെ ആ ഒരു സാഹചര്യം രാഷ്ട്രീയമായി നാട്ടിൽ നിന്നാലേ ഈ പ്രവർത്തനം നടത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം അവർ പൂട്ടിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വർഗീയത ഉപയോഗിച്ച് രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശമാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനവും പ്രധാനമാണ്. മതേതരത്വത്തെ പ്രോത്സാഹിപ്പിച്ച് മതസമന്വയമുണ്ടാക്കി മുമ്പോട്ട് പോകുന്ന ഇന്ന് നടക്കുന്ന ആ ശക്തികളെ അവരിത്തരം പ്രവർത്തനങ്ങളുടെ സാഹചര്യം നിലനിർത്തിത്തരും. എന്നാൽ രാജ്യത്ത് വളർന്നു വരുന്ന ഏകാധിപത്യ പ്രവണത വന്നാൽ ഒരു പ്രവർത്തനം നടത്താൻ അനുവദിക്കൂല. അപ്പം അതുകൊണ്ട് തന്നെ അതും ഇമ്പോർട്ടൻ്റാണ്. ഈ നിലക്ക് സമന്വയിപ്പിച്ച് പോകുന്ന കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ പിന്തുണ എപ്പോഴും ഉണ്ടാവും. ഇവിടെ നടക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത് നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, ക്യാമ്പസിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ അനുദിനം എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അതിനെല്ലാവിധ പിന്തുണയും ഇൻഷാ അല്ലാഹ് ഭാവിയിലും ഉണ്ടാകുമെന്ന് പറഞ്ഞൊരു വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
Thank you sir.